ഹലോ, നമസ്കാരം. Welcome to my channel. ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഒരു മത്തങ്ങ കൊണ്ടുള്ളൊരു സൂപ്പാണ്. അതിന് ഒരു ചെറിയ കഷ്ണം മത്തങ്ങ നന്നായി കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നൊരു ചെറിയ കഷ്ണം ക്യാരറ്റ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ സവാള, ഒരു പച്ചമുളക് കട്ട് ചെയ്തിട്ടുണ്ട്. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, കുറച്ച് സ്പൈസസ് എടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടി ഒരു അര സ്പൂൺ, ഉപ്പ് ഒരു അര സ്പൂൺ. ഇത് നമ്മൾ കുക്കറിലിട്ടാണ് ഇത് വേവിച്ചെടുക്കുന്നത്. നമുക്കിത് കുക്കറിലിട്ട് നന്നായി വേവിച്ചെടുക്കാം. കുക്കർ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ആദ്യം ക്യാരറ്റ് ഇടുന്നു, മത്തങ്ങ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, സവാള, പച്ചമുളക്, ഉപ്പ്, കുരുമുളക് പൊടി, പിന്നെ സ്പൈസസ്. ഇതിനകത്തേക്ക് ഒരു 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു സ്പൂൺ ഓയിൽ. ഇനി നമുക്ക് സ്റ്റൗവിൽ വയ്ക്കാം. സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഒരു 4-5 വിസിലടിക്കുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരു 4-5 വിസിലടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓഫ് ചെയ്യാം. ചൂടാറിയതിന് ശേഷം നമുക്കിത് തുറക്കാം. കുക്കർ തുറന്നപ്പോൾ എല്ലാം കഷ്ണങ്ങളെല്ലാം നന്നായി വെന്തിട്ടുണ്ട്. ഇത് നമുക്കൊരു മിക്സിയിൽ ഇട്ട് അടിച്ചെടുക്കാം. റെഡി ആയിട്ടുണ്ട് നല്ല കിടുക്കാച്ചി പംകിൻ കൊണ്ടുള്ള സൂപ്പ്. നമുക്കിതൊരു ബൗളിലേക്ക് സെർവ് ചെയ്യാം. കുറച്ച് കുരുമുളക് പൊടി മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല Pumpkin soup നിങ്ങൾക്കും വളരെ എളുപ്പത്തിൽ ഇതുണ്ടാക്കാവുന്നതാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി എത്തുന്നതായിരിക്കും. Thank you.